അമേരിക്കയുടെ കരുത്തുറ്റ മിസൈലായ FIM-92 സ്റ്റിംഗറിന് വെല്ലുവിളിയുമായി ഇന്ത്യയുടെ പുത്തൻ ആയുധം പണിപ്പുരയിലെന്ന് പ്രതിരോധ സഹമന്ത്രി Sanjay Seth. Shoulder air defence missile DRDO വികസിപ്പിക്കുകയാണ് എന്ന് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു. തോളിലേറ്റി ശത്രുവിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന missile very short range air defence മിസൈലായ VSHORADS ന്റെ ചെറുപതിപ്പാകും പുതിയ മിസൈലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ സാങ്കേതിക വിദ്യകളും മറ്റും പുതിയ മിസൈലിലും ഉപയോഗപ്പെടുത്തണമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. നാലാം തലമുറ ഹ്യൂമൻ പോർട്ടബിൾ മിസൈൽ സംവിധാനമാണ് VSHORADS. Tripod ലോഞ്ചറിൽ ഘടിപ്പിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. താഴ്ന്നു പറക്കുന്ന ലക്ഷ്യങ്ങൾ മറികടക്കാനാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. മിസൈലും ലോഞ്ചറും എളുപ്പത്തിൽ പോർട്ടബിലിറ്റിക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. 6 കിലോമീറ്റർ പരിധിയിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നത്. ഇൻഫ്രാറെഡിന്റെ സഹായത്തോടെ ചിത്രങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഇമേജിംഗ് ഇൻഫ്രാറെഡ് ഫോമിംഗ് സംവിധാനവും ഇതിന്റെ പ്രത്യേകതയാണ്. മനുഷ്യനെ വഹിച്ചുകൊണ്ടു പോകാവുന്ന മൂന്നാം തലമുറ പോർട്ടബിൾ മിസൈലാണ് സ്റ്റിംഗർ. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അഭിമാനമായി സുദർശൻ പ്രതിരോധ മിസൈൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയായി. പരീക്ഷണ വിക്ഷേപണത്തിൽ 80% ശത്രു പോർ വിമാനങ്ങളെയും S-400 തകർത്തു. ശേഷിക്കുന്ന വിമാനങ്ങളെ പിന്തിരിയാൻ നിർബന്ധിതമാക്കി. റഷ്യൻ നിർമ്മിത S-400 പ്രതിരോധ മിസൈൽ സംവിധാനം പൂർണ്ണതോതിൽ വ്യോമസേനയിൽ ഉൾപ്പെടുത്തുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു പരീക്ഷണം. സുദർശന്റെ ശേഷി പരീക്ഷിക്കാൻ യഥാർത്ഥ പോർ വിമാനങ്ങൾ തന്നെ അഭ്യാസ പ്രകടനത്തിൽ ഉപയോഗിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചക്രായുധമായ സുദർശനം എന്ന പേരാണ് പുതിയ മിസൈലിന് വ്യോമസേന നൽകിയത്. ശത്രുവിമാനങ്ങളെ വളഞ്ഞു ഭേദിക്കുന്ന തരത്തിലാണ് മിസൈൽ രൂപകൽപ്പന. സുദർശൻ മിസൈലിന്റെ 3 സ്ക്വാഡ്രണുകൾ നിലവിൽ സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 സ്ക്വാഡ്രണുകൾ കൂടി 2026-ൽ റഷ്യയിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. S-400 മിസൈലുകളുടെ 5 സ്ക്വാഡ്രനായി 35,000 കോടി രൂപയുടെ കരാറാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളത്. തദ്ദേശീയമായി വികസിപ്പിച്ച MR Sam, Akash missile സംവിധാനങ്ങളും ഇസ്രായേലി കരവ്യോമ മിസൈൽ സംവിധാനവും അടുത്തിടെ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം റഷ്യ ഇന്ത്യക്ക് കൈമാറിയ S-400 missile സംവിധാനങ്ങളുടെ വിശദാംശങ്ങൾ യുക്രൈൻ ഹാക്കർമാർ ചോർത്തി. മിസൈലിന്റെ റഷ്യൻ ഉപകരണ മാനുവലുകളും കോഡുകളും ഹാക്കർമാർ തുറക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യ കരാർ പ്രകാരം ഇന്ത്യക്ക് കൈമാറുന്ന മിസൈൽ ഘടകങ്ങൾ, കോഡുകൾ, സാങ്കേതിക കൈമാറ്റം, സ്പെയർ പാർട്സ് വിതരണം, മിസൈൽ സംവിധാനങ്ങൾ, യുദ്ധോപകരണങ്ങൾ എന്നിവ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ പരിശീലനമടക്കം മുഴുവൻ വിശദാംശങ്ങളും ചോർന്നിട്ടുണ്ട്. മെയിലുകളിൽ നിന്ന് ഹാക്ക് ചെയ്യപ്പെട്ട രേഖകളിൽ സുപ്രധാന റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യക്തിഗത ഡേറ്റ, എയർ ഡിഫൻസ്, മോസ്കോയിലെയും ക്രെംലിനിലെയും മിസൈൽ ഡിഫൻസ് ഓഫീസർമാരുടെ ക്ലാസിഫൈഡ് ഓപ്പറേറ്റിംഗ് മാനുവലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇൻഫോനപ്പം വോളണ്ടിയർ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയുമായി പങ്കിട്ട ഹാക്ക് ചെയ്ത രേഖകളിൽ പാൻസിഡസ്, ടോഡ് M1 വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയ്ക്കുള്ള ഓപ്പറേറ്റിംഗ് മാനുവലുമുണ്ട്. ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന ലോകത്തെ ഞെട്ടിച്ച മികച്ച മിസൈലുകളിൽ ഒന്നാണ് S-400. 5 unit S-400 മിസൈലിനായി 543 കോടി ഡോളറിന്റെ കരാറാണ് ഇന്ത്യ ഒപ്പിട്ടത്. അതേസമയം ഇന്ത്യ റഷ്യ മിസൈൽ കരാറിനെതിരെ അമേരിക്ക രംഗത്ത് വന്നിരുന്നു. റഷ്യയിൽ നിന്ന് മിസൈൽ വാങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്ന് അന്നത്തെ US പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടു. നേരത്തെ S-400 missile വാങ്ങിയ തുർക്കിക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.